Saraswathy F M കരുതലിന്റെ നാദം ഹൃദയം കൊണ്ട് കേൾക്കൂ. Saraswathy F എമ്മിലേക്ക് എല്ലാ ശ്രോതാക്കൾക്കും സ്വാഗതം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പന്ത്രണ്ട്, കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് മേടം ഇരുപത്തൊൻപത് ഞായറാഴ്ച. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ഇന്ന് ഇന്റർനാഷണൽ നഴ്സസ് ഡേ. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന സുസജ്ജമായ അപകട മുറിവ് ചികിത്സാ വിഭാഗവുമായി സരസ്വതി ട്രോമ കെയർ. പാറശാല പഞ്ചായത്ത് അവധിക്കാല ക്ലാസ് വേനൽ കൂടാരം സംഘടിപ്പിച്ചു. ലാപ്രോസ്കോപ്പിക് സർജന്മാർക്കും ഗൈനക്കോളജിസ്റ്റുകൾക്കുമായി സരസ്വതി ആശുപത്രി ഏകദിന ശില്പശാല സംഘടിപ്പിക്കുന്നു. മാർത്താണ്ഡം മേൽപ്പാലത്തിന്റെ അറ്റകുറ്റപ്പണികൾ തുടങ്ങി. വാർത്തകൾ വിശദമായി. ഇന്ന് ഇന്റർനാഷണൽ നഴ്സസ് ഡേ. വിളക്കേന്തിയ വനിത എന്നറിയപ്പെടുന്ന ആയിരത്തി എണ്ണൂറ്റി ഇരുപത് മെയ് പന്ത്രണ്ടിൽ ജനിച്ച ഫ്ലോറൻസ് നൈറ്റിംഗലിന്റെ ജന്മദിനമാണ് നഴ്സസ് ഡേ ആയി ലോകം ആചരിക്കുന്നത്. കോവിഡ് പ്രതിസന്ധിയിൽ നിന്നും ലോകം കരകയറിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് വീണ്ടും നഴ്സസ് ദിനമെത്തുന്നത്. നഴ്സുമാർ സമൂഹത്തിന് നൽകുന്ന വിലയേറിയ സേവനം ഓർമ്മപ്പെടുത്താനും അംഗീകരിക്കാനും വേണ്ടിയാണ് ഈ ദിനം ആചരിക്കുന്നത്. മാലാഖ എന്ന വാഴ്ത്തപ്പെടലുകളിൽ മാത്രം ഒതുങ്ങിപ്പോകാതെ നഴ്സുമാർക്ക് പിന്തുണയും പരിരക്ഷയും പ്രചോദനമാവുക. ആരോഗ്യമേഖലയുടെ നട്ടെല്ലെന്ന് നിസ്സംശയം പറയാവുന്ന ലോകമെമ്പാടുമുള്ള എല്ലാ നഴ്സുമാർക്കും ഹൃദയപൂർവ്വം നേരുന്നു happy nurses day. Saraswathi trauma care വിഭാഗം ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന സുസജ്ജമായ അപകട മുറിവ് ചികിത്സയ്ക്ക് താഴെ പറയുന്ന സ്പെഷ്യലിസ്റ്റുകളുടെ സേവനം ലഭ്യമാണ്. Neuro surgeon doctor Sreejith, orthopaedic surgeon doctor Christopher Jabaraj and doctor Hiran B Shaji, general surgery and trauma care doctor Mohandas, doctor S K Ajayakumar, doctor Shreyas, doctor Alisha and doctor Hafiz. Oral and maxillofacial surgery doctor Georgino, plastic surgeon doctor Asir, dental വിഭാഗം doctor Shailaja Nair. For emergency dial seven five nine three nine eight nine eight one three or seven five nine three nine eight nine eight one four, seven five nine three nine eight nine eight one five. Parassala panchayat അവധിക്കാല ക്ലാസ് വേനൽ കൂടാരം സംഘടിപ്പിച്ചു. പാറശാല ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ കുട്ടികളിലെ സർഗാത്മക പ്രോത്സാഹിപ്പിക്കുന്നതിനായി അവധിക്കാല ക്ലാസ് വേനൽ കൂടാരം സംഘടിപ്പിച്ചു. Parassala government V H S S സ്കൂളിൽ നടന്ന പരിപാടിയുടെ ഉദ്ഘാടനം C K Hareendran M L A നിർവഹിച്ചു. രണ്ട് ദിവസമായി നടന്ന പരിപാടിയിൽ ഇരുന്നൂറ്റി അമ്പതിൽ പരം കുട്ടികൾ പങ്കെടുത്തു. കവി ശ്രീ മുരുകൻ കാട്ടാക്കട, എഴുത്തുകാരനും കാർട്ടൂണിസ്റ്റുമായ ഹരിചാരുത, കായിക താരം പി വി പ്രേംനാഥ്, കലാകാരൻ Divakrishna, grand master doctor G S Pradeep, Parassala Vijayan, Parassala Jayamohan തുടങ്ങിയവർ ക്ലാസുകൾ കൈകാര്യം ചെയ്തു. സമാപന സമ്മേളനം M L A Shri Ansalan ഉദ്ഘാടനം ചെയ്തു.
ലാപ്രോസ്കോപ്പിക് സർജന്മാർക്കും ഗൈനക്കോളജിസ്റ്റുകൾക്കുമായി സരസ്വതി ആശുപത്രി ഏകദിന ശില്പശാല സംഘടിപ്പിക്കുന്നു. ഹെർണിയ സർജറിയിലും ഗൈനക് സർജറികളിലും ലാപ്രോസ്കോപ്പിക് സർജറിയിലും നൂതന സങ്കേതങ്ങൾ ചർച്ച ചെയ്യുന്ന തത്സമയ ശസ്ത്രക്രിയാ ശില്പശാല അഥവാ ലൈവ് സർജിക്കൽ വർക്ക്ഷോപ്പ് മെയ് പതിനെട്ടിന് എൻഡോ ഗൈനക് എൻഡോ ഹെർണിയ എന്ന പേരിൽ സരസ്വതി ആശുപത്രിയിൽ സംഘടിപ്പിക്കുന്നു. പ്രസ്തുത ശില്പശാലയിൽ ഡോക്ടർ രമേശ് പുഞ്ചാനി, ഡോക്ടർ ഗണേഷ് ഷേണായി തുടങ്ങിയ പ്രശസ്തരായ താക്കോൽ സുഷിര സർജന്മാരെ കൂടാതെ സരസ്വതി ആശുപത്രിയിലെയും നഗരത്തിനകത്തും പുറത്തുമുള്ള സർജന്മാരും ഗൈനക്കോളജിസ്റ്റുകളും പങ്കെടുക്കുന്ന ശില്പശാല മെയ് പതിനെട്ട് രാവിലെ ഒൻപത് മുതൽ വൈകിട്ട് നാല് വരെ നടക്കും. കന്യാകുമാരി ജില്ലയിലെ മാർത്താണ്ഡം മേൽപ്പാലത്തിന്റെ അറ്റകുറ്റപ്പണികൾ തുടങ്ങി. മാർത്താണ്ഡം മേൽപ്പാലത്തിൽ കോൺക്രീറ്റ് തകർന്ന് കുഴി രൂപപ്പെട്ട ഭാഗത്ത് അറ്റകുറ്റപ്പണികൾ തുടങ്ങി. ബുധനാഴ്ച ദേശീയ ഹൈവേ വകുപ്പ് അധികൃതർ പ്രാഥമിക പരിശോധനകൾ നടത്തിയ ശേഷമാണ് കുഴി അടയ്ക്കാനുള്ള ജോലികൾ വ്യാഴാഴ്ച തുടങ്ങിയത്. വാഹന ഗതാഗതം മേൽപ്പാലത്തിന് താഴെക്കൂടി മാത്രമായതിനാൽ മാർത്താണ്ഡത്തെ ഗതാഗതക്കുരുക്ക് രൂക്ഷമായി. അഞ്ച് വർഷം കടന്ന മേൽപ്പാലത്തിൽ യഥാസമയം അറ്റകുറ്റപ്പണികൾ നടത്താത്തതും അമിതഭാരം കയറ്റിയ ടിപ്പർ ലോറികളുടെ നിയന്ത്രണമില്ലാത്ത യാത്രയുമാണ് പാലത്തിന്റെ തകർച്ചയ്ക്ക് കാരണമായത്. കായികം. പാരീസ് ഒളിമ്പിക്സിന് ഇനി എഴുപത്തിയേഴ് ദിവസം മാത്രം ബാക്കി നിൽക്കെ ഒളിമ്പിക്സ് ദീപശിഖ പാരീസിലേക്ക് പ്രയാണം തുടങ്ങി. ഗ്രീസിൽ നിന്ന് കടൽമാർഗം ഫ്രാൻസിലെത്തിയ ഒളിമ്പിക്സ് ദീപശിഖ കഴിഞ്ഞ ദിവസം തെക്കൻ ഫ്രഞ്ച് തീരനഗരമായ മാഴ്സയിലെ ഓൾഡ് പോർട്ടിലെത്തി. ഒളിമ്പിക്സ് നീന്തൽ താരം ഫ്ലോറന്റ മനൗദുവാണ് ദീപശിഖ ആദ്യം കൈകളിലേറ്റുവാങ്ങിയത്. ചരിത്ര നിമിഷത്തിന് സാക്ഷിയാകാൻ രണ്ടര ലക്ഷത്തോളം ആളുകളുണ്ടായിരുന്നു. വേദിയിൽ ഫ്രാൻസിന്റെ ദേശീയ ഗാനം അലയടിച്ചു. ഇനി ആരോഗ്യമുത്തുകളിൽ ഡോക്ടർ എസ് കെ അജയകുമാർ.
പ്രിയമുള്ളവരെ, നാം ഇന്ന് ചർച്ച ചെയ്യുന്നത് ഇൻറ്റസ്റ്റൈനൽ ഒബ്സ്ട്രക്ഷൻ അഥവാ കുടലിലെ തടസ്സം എന്ന സർജിക്കൽ എമർജൻസിയെക്കുറിച്ചാണ്. ആഹാരം വായിലൂടെ കടന്ന് അന്നനാളം വഴി ആമാശയം വഴി ചെറുകുടൽ വഴി വൻകുടലിലെത്തുമ്പോൾ ദഹിച്ചു കഴിയും. പിന്നെ അത് അതിൻ്റെ അവശിഷ്ടം മലം ആയി മാറി പുറന്തള്ളുകയും ചെയ്യും. ഇതാണ് സാധാരണ സംഭവിക്കുന്നത്. ഈ സഞ്ചാരത്തിന് എന്തെങ്കിലും തടസ്സമുണ്ടാകുന്നതിനെയാണ് ഇൻറ്റസ്റ്റൈനൽ ഒബ്സ്ട്രക്ഷൻ എന്ന് പറയുന്നത്. അതായത് കുടലിൽ മുന്നോട്ടുള്ള പ്രയാണത്തിന് ദഹിച്ച അല്ലെങ്കിൽ പകുതി ദഹിച്ച ആഹാരത്തിന് തടസ്സമുണ്ടാകുമ്പോൾ ഇൻറ്റസ്റ്റൈനൽ ഒബ്സ്ട്രക്ഷൻ ഉണ്ടാകുന്നു. ആ തടസ്സം കാരണം ആഹാര അവശിഷ്ടങ്ങൾ ആ തടസ്സമുള്ള ഭാഗത്തിന് മുമ്പായി കെട്ടിക്കിടക്കുകയും വയർ വീർത്തു വരിക, ഛർദിലുണ്ടാവുക, വയർ വേദന മാറാതെ നിൽക്കുക, ഇത് മൂന്നുമാണ് ഇൻറ്റസ്റ്റൈനൽ ഒബ്സ്ട്രക്ഷൻ്റെ ലക്ഷണങ്ങൾ. അപ്പോൾ ഒരു രോഗിക്ക് ഛർദിൽ, വയറുവേദന, വയറുവീർക്കം ഒക്കെ പല കാരണങ്ങൾ കൊണ്ട് വരാം. പലതും താൽക്കാലികമായിരിക്കും. ഗ്യാസിൻ്റെ അസുഖമെന്നും ഇൻറ്റസ്റ്റൈനൽ കോളിക് എന്നുമൊക്കെ പറഞ്ഞ് അത് അപ്രത്യക്ഷമാവുകയാണെങ്കിൽ കുഴപ്പമില്ല. എന്നാൽ രോഗിയുടെ വയറിൻ്റെ ഈ ലക്ഷണങ്ങൾ നിലനിൽക്കുകയും അത് വർദ്ധിച്ചു വരികയും ചെയ്യുകയാണെങ്കിൽ ഇൻറ്റസ്റ്റൈനൽ ഒബ്സ്ട്രക്ഷൻ ഉണ്ട് എന്ന് സംശയിക്കണം. ഇൻറ്റസ്റ്റൈനൽ ഒബ്സ്ട്രക്ഷൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ചിലവ നമുക്ക് പരിശോധിക്കാം. ഏറ്റവും കോമൺ ആയിട്ട് കാണുന്നത് നേരത്തെ വയറിൽ ഓപ്പറേഷൻ ചെയ്തിട്ട് കുടലുകൾ തമ്മിൽ ഒട്ടിപ്പിടിക്കുന്ന പോസ്റ്റ് ഓപ്പറേറ്റീവ് അഡീഷൻ എന്ന അവസ്ഥയാണ്. ഇത് വിട്ടുവിട്ട് വയറുവേദന വരിക, വയറ് വീർക്കം വരിക, ഛർദിൽ വരിക, പിന്നെ അത് മാറുക, ഇങ്ങനെയാണ് സംഭവിക്കുന്നത്. പിന്നെയുള്ളത് ചില കട്ടി, ഗ്രോത്ത് ഒക്കെ ഇൻറ്റസ്റ്റൈനിൽ വരിക, ക്യാൻസർ പോലെയുള്ളതോ അല്ലെങ്കിൽ ജന്മനായുള്ള ബാൻഡുകൾ, കുടൽ ട്വിസ്റ്റ് ചെയ്യുക തുടങ്ങിയ കാരണങ്ങൾ കൊണ്ടും ഇൻറ്റസ്റ്റൈനൽ ഒബ്സ്ട്രക്ഷൻ വരാം. എന്നാൽ പ്രധാനപ്പെട്ട ഒരു കാരണം നമ്മുടെ പ്രായമുള്ളവരിൽ ഒരു ചെറിയ ഹെർണിയ വരികയും അത് ശ്രദ്ധിക്കപ്പെടാതെ പോവുകയും ചെയ്യുമ്പോൾ ആ ഹെർണിയ അഥവാ കുടലിറക്കം ഇടുപ്പ് ഭാഗത്ത് ബ്ലോക്കായി ഹെർണിയ ഉള്ളിലേക്ക് പോകാതെ അതിൻ്റെ പുറത്ത് പ്രഷറുണ്ടായി ഞെങ്ങിയിട്ട് സ്ട്രാങ്കുലേറ്റഡ് അല്ലെങ്കിൽ ഒബ്സ്ട്രക്റ്റഡ് ഹെർണിയ എന്ന അവസ്ഥ വരുന്നതാണ്. പലപ്പോഴും അത് ഡോക്ടർമാർ വരെ മിസ് ചെയ്യാറാണ് പതിവ്. അപ്പോൾ വയർ വീർക്കവും ഛർദിലും മലബന്ധവും ഉള്ള ഒരു രോഗിക്ക് ഇടുപ്പ് ഭാഗത്ത് ഹെർണിയ നേരത്തെ ഉണ്ടായിരുന്നോ എന്നുള്ളത് വളരെ പ്രധാനമായ ചോദ്യമാണ്. ഇൻറ്റസ്റ്റൈനൽ ഒബ്സ്ട്രക്ഷനിൽ acute intestinal obstruction, sub acute intestinal obstruction, chronic intestinal obstruction അങ്ങനെ കാലദൈർഘ്യം വച്ച് മൂന്നായി വിഭജിച്ചിരിക്കുന്നു. അക്യൂട്ട് എന്ന പെട്ടെന്നുണ്ടാകുന്ന ഇൻറ്റസ്റ്റൈനൽ ഒബ്സ്ട്രക്ഷനാണ് ഏറ്റവും അപകടകാരി. അത് കുടലിന് കേടുപറ്റുകയും കുടലിൽ ദ്വാരം വീഴുകയും വയറിൽ പഴുപ്പ് വരികയും ഒക്കെ ചെയ്യാം. എന്തായാലും ഇൻറ്റസ്റ്റൈനൽ ഒബ്സ്ട്രക്ഷൻ നിങ്ങളുടെ ഡോക്ടർ സംശയിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ അഡ്വൈസ് അനുസരിച്ച് വയറിൻ്റെ എക്സ്റേ എടുക്കുക, സി ടി സ്കാൻ എടുക്കുക തുടങ്ങിയവ ചെയ്ത് അതിൻ്റെ കാരണം കണ്ടുപിടിക്കുകയും കൃത്യമായ ചികിത്സ വേണ്ടപ്പോൾ നൽകുകയും ചെയ്താൽ നമുക്ക് അപകടങ്ങൾ ഒഴിവാക്കാം. സൂക്ഷിക്കുക, വയറുവേദന, വയർ വീർപ്പ്, മലബന്ധം, ഛർദിൽ തുടങ്ങിയവ ഇൻറ്റസ്റ്റൈനൽ ഒബ്സ്ട്രക്ഷൻ്റെ കാരണങ്ങളാകാം. അതുകൊണ്ട് ഇത് അവഗണിക്കരുത്. നന്ദി, നമസ്കാരം. അടുത്ത ഒരു ആരോഗ്യമുത്തുകളുമായി വീണ്ടും അടുത്തയാഴ്ച കാണാം. നമസ്കാരം.
കൗതുക വാർത്തകൾ. മുൻ വെസ്റ്റ് ഇൻഡീസ് ക്രിക്കറ്റർ ബ്രയാൻ ലാറയുടെ വാക്കുകൾ ശ്രദ്ധ നേടുന്നു. ഇന്ത്യ എനിക്ക് പ്രിയപ്പെട്ടതാകാനുള്ള ഒരു കാരണം ഇവിടെ എല്ലായിടത്തും കാണുന്ന ചിരിക്കുന്ന മുഖങ്ങളാണ്. എന്നെ കണ്ടാൽ പുഞ്ചിരിക്കുന്ന ഒരാളെയെങ്കിലും ഇവിടെ എല്ലായിടത്തും കാണാൻ സാധിക്കും. അത് നൽകുന്ന പോസിറ്റീവ് എനർജി വളരെ വലുതാണ്. ഇവിടത്തെ പ്രധാന ഭക്ഷണങ്ങളിലൊന്നായ ചോലെ ഭട്ടൂരെ തനിക്കേറെ ഇഷ്ടമാണ്. സ്വന്തം രാജ്യത്ത് ലഭിക്കുന്ന ഡബിൾസ് എന്നു പേരുള്ള ഭക്ഷണവുമായി രുചിയിൽ വളരെ സാമ്യമുള്ള ഒന്നാണ് ഇവിടത്തെ ചോലെ ഭട്ടൂര എന്ന് ലാറ പറയുന്നു. നാളത്തെ പ്രധാന ഒ പി വിവരം. Gynaecology doctor Bindu Ajayakumar and doctor Priyanka രാവിലെ പത്ത് മുതൽ ഒന്ന് വരെ, വൈകിട്ട് നാല് മുതൽ ആറ് വരെ. ഓർത്തോ ഡോക്ടർ ക്രിസ്റ്റഫർ ജബരാജ് ഉച്ചയ്ക്ക് രണ്ടര മുതൽ നാലര വരെ. ഡോക്ടർ ഹിരൺ ബി ഷാജി രാവിലെ ഒൻപത് മുതൽ ഒന്ന് വരെ. പീഡിയാട്രിഷ്യൻ ഡോക്ടർ ബിനു രാവിലെ പത്ത് മുതൽ ഒന്ന് വരെ. ഡോക്ടർ ഷെബിൻ വൈകിട്ട് ആറര മുതൽ ഏഴര വരെ. കാർഡിയോളജി ഡോക്ടർ ദിനേശ് രാവിലെ പത്ത് മുതൽ പന്ത്രണ്ട് വരെ. കൂടുതൽ വിവരങ്ങൾക്കും അപ്പോയിൻമെൻറ്റ്സിനും വിളിക്കൂ nine four nine five four seven two five nine eight or nine zero three seven zero seven two zero nine eight. Saraswathy F M കേൾക്കൂ, സമ്മാനം നേടൂ.
ഇന്നത്തെ ചോദ്യം: സരസ്വതി ആശുപത്രി നടത്തുന്ന ഇൻസുലിൻ ബാങ്കിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ച് രണ്ട് വാക്യങ്ങൾ പറയുക.
ഉത്തരങ്ങൾ യൂട്യൂബിൽ കമന്റായി നൽകൂ, സമ്മാനം നറുക്കെടുപ്പിലൂടെ. പുതിയ വാർത്തകളും പുത്തൻ വിശേഷങ്ങളുമായി വീണ്ടും അടുത്തയാഴ്ച വരുന്നതുവരെ നന്ദി, നമസ്കാരം.
Saraswathy F M കരുതലിന്റെ നാദം ഹൃദയം കൊണ്ട് കേൾക്കൂ.